ചേട്ടാ, ഈ വണ്ടി പോവോ?
പിന്നെ ഓടാനല്ലടാ കിടക്കണത്.
ഞാൻ ബാങ്കിൽ പോട്ടെ. ചേട്ടാ, സ്പീഡിൽ പോട്ടെ. ചേട്ടാ പോവാ. ചേട്ടാ എടുത്തോ, എടുത്തോ, വണ്ടി എടുത്തോ. ചേട്ടാ പോവാ.
അല്ല, വണ്ടി എടുക്കണില്ല. മോൻ കുറേ നേരമായില്ല സ്ഥാപനത്തിൽ നിന്ന് കയറി ഇറങ്ങി ഇറങ്ങി വരുന്നത്. എന്താ മോൻ്റെ പ്രശ്നം?
ചേട്ടാ, പെങ്ങളെ കല്യാണം മൂന്ന് മാസം കഴിഞ്ഞാ. സ്വർണ്ണൊക്കെ എടുത്തു, ഒരു മൂന്ന് ലക്ഷം രൂപ കുറവുണ്ട്. ലോൺ ഒരെണ്ണം ശരിയായതാ, പക്ഷെ ഡോക്യുമെന്റേഷൻ പ്രശ്നം വന്നപ്പോൾ റിജക്റ്റായി. പോയടത്തൊന്നും ശരിയാവണില്ല. ഇനി എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല.
ഇതാണോ മോൻ്റെ പ്രശ്നം? നമ്മുടെ ആവശ്യങ്ങൾക്ക് ലോൺ മാത്രമാണോ പരിഹാരം? നീ എൻ്റെ കാര്യം തന്നെ നോക്കിയേ. നമ്മളിരിക്കുന്ന വണ്ടി, മകളുടെ കല്യാണം, മകൻ്റെ പഠിപ്പ്, ഇതെല്ലാം ഞാൻ നടത്തിയത് മണപ്പുറം ചിട്ടിയിൽ ചേർന്നിട്ടാണ്. എനിക്ക് ഓടി കിട്ടിയ പൈസ ഞാൻ മണപ്പുറം ചിട്ടിയിൽ നിക്ഷേപിച്ചു. ആവശ്യം വരുമ്പോൾ വിളിച്ചെടുത്തു. എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു.
അങ്ങനൊരു സംഭവം ഉണ്ടല്ലേ, ഞാനത് ഓർത്തില്ല. അതെന്ത് ചേട്ടൻ മണപ്പുറം ചിട്ടിയിൽ തന്നെ ജോയിൻ ചെയ്തത്?
ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ളതാണ് മണപ്പുറം ചിട്ടി. നമുക്ക് ഓൺലൈനായിട്ട് പൈസ അടയ്ക്കുകയും ചെയ്യാം, ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ചിട്ടി വിളിക്കുകയും ചെയ്യാം. കറക്റ്റായിട്ട് അവർ നമ്മളെ വിളിച്ചറിയിക്കുകയും ചെയ്യും. പിന്നെ ലോൺ പോലെയുള്ള നൂലാമാലകളൊന്നുമില്ല, സുതാര്യമാണ് കാര്യം.
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്നാ വീട് ചേട്ടാ വണ്ടി മണപ്പുറം ചിട്ടിയിലേക്ക്.